ലക്ഷ്മിയെ, എന്നാ നീ അവിടെ അടിക്കാൻ കൊടുത്തില്ലേ?
ഏ ആ കിട്ടിയാ?
എന്നാ നിന്റെ അടിച്ചത്. ഇതിലേക്ക് എന്തോ ഒരു ബ്ലൗസ് കൂടെ ഉണ്ട്, അടുത്ത ആഴ്ച തരാറുണ്ട് കേട്ടോ.
ആ ആ.
ഇവളെവിടെ?
ഏ അത് കിടക്കുക, വയറുവേദന എന്തോ വയ്യ അവക്ക്.
മോളെവിടെ? അതെന്തേ? ഇതിപ്പോ കുറച്ചായല്ലേ ഈ വയറുവേദന, ഇടക്കിടക്ക് ഇങ്ങനെ ഒരു വയറുവേദന.
മിണ്ടായിക്ക്, അതിന് വയ്യാഞ്ഞിട്ടല്ലേ.
എന്നും ഇങ്ങനെ വയ്യായി.
പാവാണെന്നേ അത്, അതിന് വയ്യ. അല്ലേ ഞാനല്ലെങ്കിൽ എന്താപ്പ ചെയ്യേ?
എന്ത് വയ്യായി ഇപ്പൊ എന്നും ഇങ്ങനെ പെട്ടെന്ന് ശരിയാവുമോ?
നിങ്ങക്ക് ഓരോ തോന്നൽ ഉണ്ടാകുന്ന ഇവിടെ.
അത് ഈ പറഞ്ഞ് ചെയ്യിക്കണം വീട്ടിലെ കാര്യങ്ങൾ. ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുക.
അയ്യേ, വയ്യാത്ത ആളെ കൊണ്ട് വെറുതെ ചെയ്യിപ്പിക്ക, പാവല്ലേന്ന്.
എന്ത് വയ്യ? ഞാൻ മിഞ്ഞാന്ന് ചോദിച്ചപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്, ഇന്നലെ ചോദിച്ചപ്പോഴുണ്ട് അവിടെ.
പാവാണ്, അതിന് വയ്യാഞ്ഞിട്ടാണ് നിങ്ങൾ.
ആയിക്കോട്ടെ, ഈ ഒരു പൊട്ടത്തിയാണ്. ഇപ്പോഴത്തെ കുട്ടിയുടെ സാമർത്ഥ്യമാണ് അതൊക്കെ.
ഞാൻ അയ്യോ, അത് കിടക്കണം.
വയ്യാണ്ട് കിടക്ക്, എന്നും വയ്യാണ്ട് കിടക്കുക.
നിങ്ങളൊന്ന് പോയി നോക്കിയേ, നിങ്ങളൊന്ന് പോയി നോക്കിയേ. അത് കിടക്കുന്നു, നിങ്ങൾ പോയി നോക്ക്. കിടപ്പ് കണ്ടാ അറിഞ്ഞൂടെ അതിന് വയ്യാഞ്ഞിട്ടാന്നുള്ളത്?
ഇപ്പൊ ഇടയ്ക്കിടക്കുണ്ടല്ലോ മുപ്പത്തിക്ക് ഈ വയ്യായ്മ. അപ്പൊ അങ്ങനെ അങ്ങോട്ട് വിട്ടാ പറ്റില്ലല്ലോ ഇത്. ലക്ഷ്മിയെ, ലക്ഷ്മിയെ, ഇവിടെ വാ.
ആ എന്താണ് എന്റെ ബാബേട്ടന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
പണി കഴിയണ്ട, നടക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്താലോ?
എന്താ
ഇന്ന് ഹോട്ടലിൽ പോയി ചോറുണ്ടാലോ?
ഹോട്ടലിൽ പോയിട്ടാ?
ആ ആ തുടരും സിനിമ കാണാം, നല്ല സിനിമയാന്നാ പറയുന്നത്.
ആണോ?
ആ ശോഭന കൊറേ ആയിട്ട് വന്ന.
എന്നാ ഞാൻ പോയി മോളെ വിളിച്ചിട്ട് വരട്ടെ.
ഓളെങ്ങനെ വരും? ഓക്ക് സുഖമില്ലാണ്ട് കിടക്കില്ലേ?
അല്ലല്ല, അവളെ ഞാൻ വിളിച്ചു വരും. ആ
ഇന്ന് വിളിച്ചു നോക്ക്, അവളെ കള്ളത്തരം ഇപ്പൊ നമുക്കറിയാം.
ഓ, എന്തൊരു ഭംഗിയുള്ള ചുരിദാറുകളാ. കണ്ടിട്ട് മേടിക്കാൻ തോന്നണ.
മോളെ, മോളെ,
ഓ, ഈ പണ്ടാരത്തിലൊക്കെ എന്താ കേട്ട്. അയ്യോ. ആ,
അയ്യോ മോളുടെ ഇനിയും മാറിയില്ലേ വയറുവേദന?
ഇല്ല അമ്മേ, തണ്ടലും കൂടി ഇപ്പൊ വേദനിക്കാൻ തുടങ്ങി. അയ്യോ, ഇത് രണ്ടു ദിവസം പിടിക്കും തോന്നുന്നു.
അയ്യോ, അച്ഛൻ പറഞ്ഞ്. ആണോ?
ഉം, ഉം.
ഓ, ഇനിയും 2 ദിവസം പിടിക്കും. അച്ഛൻ പറഞ്ഞേ ഇനി ഒന്നും ഉണ്ടാക്കണ്ട, ഭക്ഷണം നമുക്ക് പുറത്തുനിന്ന് പോയി കഴിക്കാം, പിന്നെ തുടരും സിനിമയില്ലേ പുതിയ സിനിമ ഇറങ്ങിയത്, അത് പോയി കാണാന്ന് പറഞ്ഞു.
ആ, ആ,
എന്നാ ഞങ്ങൾ പോയിട്ട് വരാട്ടോ.
ആണോ? ഇനി എന്റെ വേദന ഇപ്പൊ കുറച്ചേരം കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞാ മാറും.
അത് വേണ്ട മോളെ, അത് വേണ്ട, അനങ്ങാതെ കിടന്നോ. അമ്മേ എല്ലാം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മോളത് കഴിച്ചോട്ടോ. ഞാനും അച്ഛനും കൂടി പോയി അത് കണ്ടിട്ട് വരേ കേട്ടോ.
ഉം,
അനങ്ങണ്ട അനങ്ങണ്ട, അങ്ങനെ പതുക്കെ അങ്ങട്ട് ചരിഞ്ഞിടണം കേട്ടോ.
ഉം, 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 ഉം.
നമ്മ പോട്ടെ, അപ്പൊ അതില് ചാരണ്ട് കേട്ടോ. ആരേലും വിളിച്ചാ ഒന്നും പറയണ്ട.
ശ്ശോ, ഇത്രയും കാലം അഭിനയിച്ചൊക്കെ സെറ്റായി, ഇത് കയ്യിൽ നിന്ന് പോയി. ഛേ, പണ്ടാറടങ്ങാനായിട്ട് ഏത് നേരത്താണോ തന്തക്ക് സിനിമക്ക് പോകാൻ തോന്നിയത്.